പൂർണ്ണ നിയന്ത്രണത്തിൽ, പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ കേരളത്തിലെമ്പാടും നടത്തപ്പെടുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ വിജയകരമായ ഒരു പരിസമാപ്തിയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ഇതിന്റെ ഫലം ഔദ്യോഗികമായി ഇവിടെ പ്രഖ്യാപിക്കപ്പെടും. അത് കഴിഞ്ഞാൽ ഇന്നത്തെ വിജയികൾക്കുള്ള സമ്മാനത്തുക ടൂറിസം വകുപ്പ് നൽകുന്ന ഇന്നത്തെ മാത്രം വിജയത്തിലുള്ള 5 ലക്ഷവും 3 ലക്ഷവും 1 ലക്ഷം രൂപയുടെയും ചെക്കുകൾ ഇവിടെ വിതരണം ചെയ്യപ്പെടും. ബഹുമാന്യനായ ജില്ലാ കളക്ടറും ബഹുമാനപ്പെട്ട കോട്ടയത്തിന്റെ MLA Shri Thiruvanchoor Radhakrishnan ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾ ഇന്ന് ഈ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കും. ഇവിടെ ഈ സമ്മാനം നൽകുന്നതിനായി ഇതിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒഴിച്ചുള്ളവരെല്ലാം ഈ വേദിയിൽ നിന്ന് പുറകോട്ട് മാറി നിന്ന് ഇത് വീക്ഷിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഇത് കാണാൻ അവസരമുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ ഇത് ഗവൺമെന്റ് നടത്തുന്ന പരിപാടിയായി.